നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ സ്വത്ത് കണ്ടുകെട്ടിയതിനെ കുറിച്ച് അറിയില്ല എന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയായ എം എം വർഗീസ് പറയുന്നു. അന്തരീക്ഷത്തിൽ അങ്ങനെ ഒരു വാർത്തയുണ്ട്, അല്ലാതെ ഒരു വിവരവും കിട്ടിയില്ല എന്നായിരുന്നു എം എം വർഗീസിന്റെ പ്രതികരണം. സാധാരണ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ പേരിലും ജില്ലാ സെക്രട്ടറിയുടെ പേരിലുമാണ് സ്ഥലം വാങ്ങുക. വാർത്ത ശരിയാണ് എങ്കിൽ വേട്ടയാടലാണ് നടക്കുന്നതെന്നും എന്താണെന്നറിയട്ടെ, സംഭവിച്ച കാര്യം അറിയാതെ പ്രതികരിക്കുന്നത് ശരിയല്ല എന്നും വിഷയം വരുന്നതിന്റെ അടിസ്ഥാനത്തിലെ മുന്നോട്ട് പോകൂ എന്നുമാണ് വർഗീസ് പറയുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസിയെ മുഴുവൻ പ്രതിപക്ഷത്തിനെതിരെ ഉപയോഗിക്കുകയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കെതിരെ. കരുവന്നൂർ വിഷയമാകട്ടെ ആ രീതിയിലാണ് വന്നതെന്നും വിചിത്രവാദവുമായിട്ടാണ് എം എം വർഗീസ് രംഗത്ത് വന്നിരിക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിലെ പണം സി പി എമ്മിന് ലഭിച്ചു എന്ന് കരുതുന്ന തൃശൂർ ജില്ലാ സെക്രട്ടറിയുടെ ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെ കണ്ടുകെട്ടി എന്ന വാർത്ത ഇന്നലെ വൈകിട്ടാണ് പുറത്തു വന്നത്. ഇതുൾപ്പെടെ പത്ത് പ്രതികളുടെ ഇരുപത്തി ഒൻപത് കോടി വിലമതിക്കുന്ന സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ബാങ്കിന്റെ ശാഖ പ്രവർത്തിക്കുന്ന സ്ഥലം പൊറത്തിശ്ശേരിയിലെ C P M local committee ഉടമസ്ഥതയിലുള്ളതാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് എന്ന പേരിൽ ഇത് എം എം വർഗീസിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സി പി എമ്മിന്റെ തൃശൂരിലെ നാല് ദശാംശം എട്ട് കോടി രൂപയുടെ നിക്ഷേപം ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിൽ നൂറ് കോടിയിലേറെ രൂപയുടെ വായ്പാ തട്ടിപ്പ് നടന്നുവെന്നാണ് ഇ ഡി കണ്ടെത്തൽ.